ത്തിന്റെ ഒന്നും വേസ്റ്റായിക്കൂടാ. അതപ്പോൾ തത്വപദാണ്. ഒരു ലുക്മത്ത് താഴെ വീണാൽ പോലും അത് ഒഴിവാക്കരുത്. കയ്യിലെ വിരലുമ പറ്റി പിടിച്ച ഭക്ഷണാവശിഷ്ടങ്ങൾ പോലും അത് ഒഴിവായി പോകരുത്. കാരണം ഭക്ഷണം ശരിക്കും മനുഷ്യന് ബറക്കത്താണ്. ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹു തന്ന വലിയൊരു നിഅമത്താണ് റിസ്ക്. റിസ്ക് എന്നുള്ളത് റബ്ബ് ആകാശലോകത്ത് നിന്ന് ഇറക്കി തന്ന വലിയ നിഅമത്താണ് റിസ്ക്. റിസ്ക് അല്ല ആകാശത്ത് നിന്ന് വഫിസ്സമായി റിസ്ഖുക്കും വമാ തുഅദൂൻ എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. നിങ്ങളുടെ റിസ്ക് ആകാശത്തിലാണ്, നിങ്ങളുടെ റിസ്ക് ആകാശത്തിലാണ്. അള്ളാഹു തആലയാണ് റിസ്ക് ഇറക്കി നൽകുന്നവൻ. ഒന്നുകിൽ മഴ വർഷിച്ചുകൊണ്ട് ഇവിടെയെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അതേക്കുള്ള സൂചനയായിരിക്കാം വഫിസ്സമായി റിസ്ഖുക്കും എന്ന് പറഞ്ഞത്. ഇനി അതല്ല, ഏത് ഭക്ഷണ പദാർത്ഥത്തിനെയും ഒരു അസുര പക്ഷേ ഉപരിലോകത്തിന് എന്തെങ്കിലുമൊക്കെ ഘടകങ്ങളായിരിക്കാം. അപ്പൊ ഇന്നൊരു പക്ഷെ നമുക്ക് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടാവില്ല, കുറച്ചു കാലം കഴിയുമ്പോൾ പക്ഷെ തെളിയിക്കപ്പെട്ടേക്കാം, തെളിയിക്കപ്പെട്ടില്ലെന്ന് വന്നേക്കാം. എന്തായാലും ശരി, അള്ളാഹ് പറഞ്ഞു വഫിസ്സമായി റിസ്ഖുക്കും, നിങ്ങൾ റിസ്ക് ആകാശത്തിലാകുന്നു എന്ന പ്രയോഗം ഖുർആനിൽ വന്നിട്ടുണ്ട്. മഴ ആകാശത്തിൽ നിന്ന് ഇറങ്ങുന്നു, ആ മഴ നിമിത്തമായി അള്ളാഹു ഇവിടെ സസ്യങ്ങളും മറ്റുമൊക്കെ മുളപ്പിക്കുന്നു. അത് ആവാം ഉദ്ദേശം. അങ്ങനെയാണ് തഫ്സീറൊക്കെ പലരും എടുത്തു പറഞ്ഞ ഒരഭിപ്രായം. ഇനി അതല്ലാത്ത മറ്റു വല്ലതുമാണോ? ആയിക്കൂടെയില്ല, നമുക്കറിയില്ല. ഏതായാലും ഇപ്പൊ റിസ്ക് അള്ളാഹ് ഇറക്കിയതാണ്. ഒരുപാട് സ്ഥലത്ത് അള്ളാഹ് എടുത്തു ചോദിച്ച ഒന്നാണ് നമ്മുടെ റിസ്കിനെ പറ്റി. അള്ളാഹു മയ്യർസുഖുക്കും, ആരാ നിങ്ങൾക്ക് റിസ്ക് നൽകുന്നവൻ എന്നൊക്കെ ഖുർആൻ പല സ്ഥലത്തായിട്ട് എടുത്തു പറയുന്നുണ്ട്. അള്ളാഹു റിസ്ക് തന്നില്ലെങ്കിൽ ആരുണ്ട് റിസ്ക് നൽകാൻ? അള്ളാഹ് റാസിഖാണ്, റിസ്ക് നൽകുന്നവനാണ്, റസാഖാണ്, റിസ്ക് നൽകുന്നവനാണ് അള്ളാഹു തആല. മാത്രമല്ല പ്രത്യുപകാരം ആഗ്രഹിക്കാതെ റിസ്ക് നൽകുന്നവനാണ് അള്ളാഹ്. നമ്മളൊക്കെ ആർക്ക് എന്ത് കൊടുത്താലും അവനിൽ തന്നെ എന്തെങ്കിലും ഒന്ന് തിരിച്ച് പ്രതീക്ഷിക്കും. എന്നാൽ അള്ളാഹു ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല. ലാ യുരീദു മിൻകും മിൻ റിസ്ഖിൻ വമാ യുരീദു അൻ യുത്ഇമൂൻ, നിങ്ങൾ അവനെ ഭക്ഷിപ്പിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഒരു റിസ്ക്കും അള്ളാഹു തആല ഉദ്ദേശിക്കുന്നില്ല. മറ്റേത് ദൈവങ്ങൾക്കും നമ്മൾ കൊടുക്കണം. അള്ളാഹു അല്ലാത്ത ദൈവങ്ങൾ ഏതൊക്കെയുണ്ടോ ആ ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ അവിടെ കാണിക്ക സമർപ്പിക്കണം, നിവേദ്യങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം. അള്ളാഹെ ആരാധിക്കാൻ ഒന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ റിസ്ക് നൽകുന്ന അള്ളാഹ്, അപ്പൊ റബ്ബ് നൽകുന്ന വലിയ നിഅമത്താണ് റിസ്ക് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ റിസ്ക് ബറക്കത്ത് കൂടിയാണ്. ഭക്ഷണം കഴിച്ച് വിശപ്പ് മാറുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഭക്ഷണം കഴിച്ചിട്ട് ഒരാൾ വിശപ്പ് മാറുന്നില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ റിസ്ക് നൽകുന്നവൻ അള്ളയാണ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം അതിൻ്റെ ഫലം കിട്ടുന്നത് റഹ്മാനായ റബ്ബിനെ കൊണ്ട് മാത്രമാണ്. അപ്പൊ റിസ്ക് ബറക്കത്താണ്. അതുകൊണ്ട് ആ ബറക്കത്താകുന്ന റിസ്ക് വേസ്റ്റായി പോകാൻ പാടില്ല.
അപ്പൊ ഒരു പിടി താഴെ വീണാൽ അത് നിങ്ങൾ എടുക്കുക. അതിൽ പറ്റിപ്പിടിച്ച വല്ല മ്ലേച്ഛതയും അഴുക്കുമുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ടെങ്കിലും നിങ്ങൾ ആ ഭക്ഷണം കഴിക്കുക. തിന്നു കഴിഞ്ഞാൽ കയ്യിന്മേൽ പറ്റിപ്പിടിച്ച ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടാവും, അതുപോലും നിങ്ങൾ നാസായി പോകാൻ നിമിത്തമാവരുത്. അതുപോലും നിങ്ങൾ തുടച്ചു കളയുകയല്ല വേണ്ടത്, അല്ലെങ്കിൽ കഴുകി കളയുകയല്ല വേണ്ടത്. അത് നിങ്ങൾ നക്കി വൃത്തിയാക്കി ആ ഭക്ഷണാവശിഷ്ടം പോലും നിങ്ങളെ വയറ്റിലേക്ക് എത്തട്ടെ. അതാണ് ഫൽ യൽഇഖ് അസാബിഅഹു വഇദാ ഫറഗ, അവൻ ഭക്ഷണത്തിന് വിരമിച്ചാൽ വലാ യംസഹ് യദഹു, അവന്റെ കൈ അവൻ തുടക്കരുത്. ബിൽ മിന്ദീൽ, കർച്ചീഫ് കൊണ്ട് ടവല് കൊണ്ട് നിങ്ങൾ കൈ തുടക്കരുത്. പകരം ഫൽ യൽഇഖ് അസാബിഅഹു, അവന്റെ വിരലുകൾ അവൻ നക്കി വൃത്തിയാക്കട്ടെ. ലഅഖ നക്കി, അസാബിഅ വിരലുകൾ, ഇസ്ബഅ അസാബിഅ, ഇസ്ബഉൻ വിരൽ, ഇസ്ബഉൻ വിരൽ, ഇസ്ബഅ അതിന് ബഹുവചനമാണ് അസാബിഅ. അസാബിഉ ഇസ്ബഉൻ ജംഇ അസാബിഉ വിരലുകൾ. ഫൽ യൽഇഖ് അസാബിഅഹു, അവന്റെ വിരലുകൾ അവൻ നക്കി വൃത്തിയാക്കട്ടെ. കാരണം ഫഇന്നഹു, തീർച്ചയായും അവൻ ലാ യദ്രി, അവന് അറിയുകയില്ല, ഫി അയ്യി തുആമിഹി തകൂനുൽ ബറക. ലാ യദ്രി, അവൻ അറിയുകയില്ല, എന്തറിയില്ല, ഫി അയ്യി തുആമിഹി, അവന്റെ ഏതു ഭക്ഷണത്തിലാണ്, തുആമ് ഭക്ഷണം, ഫി അയ്യി തുആമിഹി, അവന്റെ ഏതു ഭക്ഷണത്തിലാണ് അൽ ബറക്കത്തു, ബറക്കത്തുള്ളത് എന്ന് അവ തകൂനുൽ ബറക്കത്തു, ബറക്കത്തുണ്ടാവുക എന്ന് അവൻ അറിയുകയില്ല. അപ്പൊ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ട്. ഒരു പക്ഷേ താഴെ വീണ് പോയ ആ പിടി അത് അള്ളാഹു നിശ്ചയിച്ച പ്രത്യേകമായ വല്ല ഖൈറും ഉണ്ടായേക്കാം. ബറക്കത്ത് എന്നാൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സിയാദത്തുൽ ഖൈർ, അധികമുള്ള ഖൈർ എന്നാണ്. ഒന്നിലില്ലാത്ത ഖൈർ മറ്റൊന്നിലുണ്ടാവുക, അതാണ് ബറക്കത്ത്. അപ്പൊ ഒരു നേരം കഴിക്കുന്ന ഭക്ഷണത്തിൽ അള്ളാഹു തആല നമുക്ക് ഒരുപാട് ഖൈറുകൾ നിശ്ചയിച്ചിട്ടുണ്ടാവും. ഭക്ഷണം കൊണ്ട് വെറും വിശപ്പ് മാറുക എന്നുള്ളത് മാത്രമൊന്നുമല്ല, ഭക്ഷണത്തിൽ നിന്ന് മനുഷ്യന്റെ സ്വഭാവമടക്കം രൂപീകരിക്കപ്പെടുന്നതിൽ ഭക്ഷണത്തിന് പങ്കുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ചില ഭക്ഷണം അല്ല കഴിക്കാൻ പാടില്ല നമ്മൾ പറഞ്ഞത്. ഇപ്പൊ വേട്ടയാടി പിടിക്കുന്ന ജ- ജന്തുക്കൾ, അതേപോലെ റാഞ്ചി പിടിക്കുന്ന പക്ഷികൾ, അതിനൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് മനുഷ്യ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത്. ഭക്ഷണത്തിന് മനുഷ്യ സ്വഭാവത്തിൽ വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് മനുഷ്യന് അനുഗുണമായതെന്തോ അതാണ് അള്ളാഹു തആല കഴിക്കാൻ അനുവാദം നൽകിയത്. മനുഷ്യ ദോഷകരമായതേതോ അത് കഴിക്കരുത് എന്ന് അള്ളാഹു തആല നിശ്ചയിച്ചത്. അപ്പോൾ ഒരു ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൽ അള്ളാഹു തആല നമുക്ക് വ്യത്യസ്തങ്ങളായ ഖൈറുകൾ നിശ്ചയിച്ചിട്ടുണ്ടാകും. അതാണ് ബറക്കത്ത് പറയുന്നത്. ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഭക്ഷണം നമ്മൾ കാണുന്ന വെറും ഒരു വിറ്റാമിനും പ്രോട്ടീനും മാത്രമല്ല അതിലൂടെ നമുക്ക് ലഭിക്കും, അതുണ്ടാവും, ഇല്ല എന്നല്ല. അതിനപ്പുറത്ത് റബ്ബ് നിശ്ചയിച്ച ചില ഗുണങ്ങൾ ആ ഭക്ഷണം വഴി കിട്ടാനുണ്ടാകും.
അതാണ് ഇപ്പൊ ഹലാലും ത്വയ്യിബ്. ഹലാൽ കഴിക്കാൻ കൂടെ ത്വയ്യിബ് കഴിക്കണം. അതായത് ത്വയ്യിബ് കഴിക്കും, വിശിഷ്ടമായി കഴിക്കുമ്പോഴാണ് മനുഷ്യൻ വിശിഷ്ടനായി മാറുക. വിശപ്പ് മാറാനും വിറ്റാമിൻ കിട്ടാനോ ആണെങ്കിൽ ഒരു പക്ഷേ ഹലാലായാലും മതി. ഇനിയിപ്പോൾ ഹറാമായാൽ പോലും ചിലപ്പോൾ ഇതിന് എന്തെങ്കിലും വിറ്റാമിൻ കിട്ടിക്കൂടായികയൊന്നുമില്ല. അപ്പൊ കേവലം ഒരു വിശപ്പ് മാറുക അല്ലെങ്കിൽ പ്രോട്ടീൻ ഉണ്ടാവുക എന്നത് മാത്രമല്ല ഭക്ഷണത്തിന്റെ ധർമ്മം. അതിനപ്പുറത്ത് ഭക്ഷണത്തെ അള്ളാഹു നിശ്ചയിച്ച കുറെ ബറക്കത്തുകളുണ്ട്, കുറെ ഖൈറുകൾ. അത് ഏതാ നമുക്കറിയില്ല. ചിലപ്പോൾ ഒരു ഉരുളയിലുള്ള ഖൈറാവൂല രണ്ടാമത്തെ ഉരുള ഉണ്ടാവുക. ഒരു ഭക്ഷണത്തിന് ഒരു ഭാഗത്തുണ്ടാകുന്ന നന്മയല്ല ഭക്ഷണത്തിന്റെ മറ്റൊരു പാർട്ടിൽ ഉണ്ടാവുക. ഒരു ഐറ്റം ഭക്ഷണത്തിലുള്ള നന്മയാവില്ല മറ്റൊരു ഐറ്റം ഭക്ഷണത്തിലുണ്ടാവുക. ഒരാളത്ത് കിട്ടുന്ന ഭക്ഷണത്തിലുള്ള നന്മയാവില്ല മറ്റൊരാളത്ത് കിട്ടുന്ന ഭക്ഷണത്തിലുണ്ടാവുക. അധ്വാനിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള നന്മയാവില്ല അധ്വാനിക്കാതെ കിട്ടുന്ന ഭക്ഷണത്തിലുണ്ടാവുക. അതൊക്കെ നമ്മളിത് തിരി-, തിരിച്ചറിയേണ്ടതാണ്. ഇപ്പൊ നബി തങ്ങൾ പറഞ്ഞ ഒരാൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏറ്റവും മികച്ചത് അയാൾ മിൻ കസ്ബി യദിഹി, അവൻ തന്നെ അധ്വാനിച്ചുണ്ടാക്കുന്ന ഭക്ഷണമാണ് ഒരാൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏറ്റവും ഖൈറായത്. അപ്പൊ അധ്വാനിച്ച് സമ്പാദിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൽ അല്ലാത്ത ഉള്ളതിനേക്കാൾ ഏറെ ചില ഖൈറുകൾ അല്ലാഹു തആല നിശ്ചയിക്കുന്നുണ്ട്. അപ്പൊ ഭക്ഷണത്തിന്റെ ഓരോ രംഗത്തും അല്ലാഹു തആല പ്രത്യേക പിന്നെ പ്രത്യേകമായ നന്മകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ നിലത്ത് വീണ് നഷ്ടമായി പോകുന്ന ഭക്ഷണം അതിൽ അള്ളാഹു നിശ്ചയിച്ച പ്രത്യേകം ചില ഖൈറുണ്ടാവും. ആ ഭക്ഷണം ഒഴിവാക്കുന്നതോടുകൂടി ആ ഖൈർ നമുക്ക് പോയി. ഒരു പക്ഷേ കയ്യിൽ പറ്റിപ്പിടിച്ച ഭക്ഷണത്തിലെ അവശിഷ്ടങ്ങൾ അതിൽ അള്ളാഹു നിശ്ചയിച്ച ചില നന്മ ഉണ്ടാവും. അത് നമ്മൾ കഴുകിക്കളഞ്ഞ് പോകുമ്പോൾ ആ ഖൈർ നമുക്ക് നഷ്ടമായി. അതാണ് ഫഇന്നഹു ലാ യദ്രി, തീർച്ചയായും അവൻ അറിയുകയില്ല, ഫി അയ്യി തുആമിഹി തകൂനുൽ ബറക്കത്തു, അവന്റെ ഏതു ഭക്ഷണത്തിലാണ് ബറക്കത്തുണ്ടാവുക എന്നവന് അറിയുകയില്ല. അതുകൊണ്ട് ഒരു ഭക്ഷണവും പാഴാക്കി കളയരുത്, ഒരു ഭക്ഷണവും വേസ്റ്റായി കളയരുത്. ഭക്ഷണം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നിലത്ത് വീണത് അടക്കം എടുത്ത് പെറുക്കി അതെല്ലാം തിന്നുകയാണ് വേണ്ടത്. അല്ലാതെ ആ അല്ലാതെ ഭക്ഷണം ഒഴിവാക്കി കളയുക എന്നുള്ളത് പാടുള്ളതല്ല.